എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ ആകണം മറ്റ് ഗെയിം ആണെന്നുള്ള നേരെ പീക്കിലങ്ങനെ വെച്ചുപിടിച്ചു നേരെ വന്നിറങ്ങി ലൂടെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള എനിമീസ് ആണെങ്കിൽ പീക്കിലുണ്ട്. ഓക്കെ, എന്നാലും അടിച്ചിട്ട് കയറിയടിക്കാതെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ലോ. അവിടെ ആണെങ്കിൽ ഒരു രക്ഷ ഫുൾ എനിമിയും കയറിക്കാൻ എടുത്തിട്ട് അലക്കും. നേരെ സൈഡിൽ നോക്കുന്ന സമയത്ത് ഒരു എനിമിയാണെങ്കിൽ ആരോ നോക്കിക്കൊണ്ടിരിക്കണം. അത് പി എസ് സി പറയാൻ എൻ്റെ മോനെ, അവന്മാരൊക്കെ കൊല്ലം ഭയങ്കര പാടാണ്. നിങ്ങൾ കിട്ടിയ ആൻസിലിയും അവനും തട്ടിയും ഫസ്റ്റിലും തൂത്തുവാരി നേരെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവൻ ആരെയാണ് നോക്കിയെന്നറിയാൻ വേണ്ടി ഞാനും നോക്കിയെങ്കിലും അങ്ങോട്ട് പോകുന്ന റിസ്ക്കാണ്. കാരണം വെക്ടർ ഒന്ന് വെച്ചിട്ട് ഒരു മൂന്ന് നാല് പേരൊക്കെ വന്നാൽ ടപ്പ ടപ്പ തീരത്തില്ല. അത് ലെവൽ വൺ വെസ്റ്റാക്കി ഒരുത്തിനും കൂടിയും നേരെ അടിച്ച് കിട്ടില്ല അടിച്ചിട്ട് തലമണ്ട അടിച്ചു വിളിച്ചിട്ട് ആർക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മളിങ്ങനെ സൈഡൊക്കെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് കയറണ വേണ്ടേ പറഞ്ഞിട്ട് കയറാട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസിൻ്റെ അകത്തുണ്ടോ എന്നറിയത്തില്ല. എന്നിട്ട് റിസ്ക് എടുക്കണോ എന്നില്ലാണ് നോക്കുക. എന്നാലും മുകളിലാണെങ്കിൽ ഒരു കുരുപ്പുണ്ട്. കാരണം ഇങ്ങോട്ട് വരുന്ന സമയത്ത് അടിച്ചു, എന്നാലും മെല്ലെ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് നേരെ താഴെ പോയി ടീമിനെ റിവൈവ് ചെയ്ത് വിടുന്നതാണ് തോന്നുന്നു. കുറച്ചും കൂടി സേഫാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഗണ്ണ് നോക്കുന്ന സമയത്ത് യു എം ബി ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും യു അല്ലേ തകർക്കാട്ട് അതും കൂടി ഇങ്ങ് അടിച്ചു വരട്ടെ. നേരെ താഴത്തോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്ന സമയത്ത് ഒരു കാർ എടുത്ത് നേരെ താഴത്തോട്ട് പോയിട്ടുണ്ട്. റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റിവൈവ് എല്ലാവരും സൂപ്പർ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിൻ്റെ ഒരുത്തനെ രണ്ടിനെ ആരൊക്കെ റിവൈവ് അടിച്ചു വിട്ടു. നേരെ താഴെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റും കൂടി വരുന്നുണ്ട്. ഏയ് അപ്പേക്ക് അവൻ കാടെടുത്ത് വീണ്ടും രക്ഷപ്പെട്ടു. എന്തായാലും കിട്ടുമോ എന്നറിയാൻ നേരെ നോക്കി ചങ്ങായാണെങ്കിൽ നേരെ പോയിട്ട് അവിടെ ഇറങ്ങി നേരെ അടിച്ചടിച്ചടിച്ച് കിട്ടിയില്ല. നമ്മൾ ഡാമേജ് എടുത്തെങ്കിലും ഒന്നും പറ്റില്ല. പഴയ പ്ലെയറാണ്. ഒരു ഗ്ലൂ ആൾ കണ്ടിട്ട് ഇപ്പം കൊടുക്കുന്നുണ്ടോ അറിയത്തില്ലേ. പഴയ ഗ്ലൂ ആണ് അതൊക്കെ. അത്ര പഴയതൊന്നുമല്ല, എന്നാലും ഏകദേശം ഒരു പഴയതാണ്. ഇപ്പം സ്റ്റോറിൽ ഉണ്ടാവായിരിക്കും, അറിയത്തില്ല. ഓക്കെ, എന്തായാലും നേരെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്നാലും വീണ്ടും ഞെക്കി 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 പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏക്കയല്ല പൊളിയോ നോക്കുന്ന പൊളിയുന്നില്ലടാ. ഇതിൻ്റെയൊക്കെ എബിലിറ്റി മാറ്റിയോ എന്തോന്നാണ്? അടിച്ച ഗ്ലൂ പൊളിയണ്ടാണല്ലോ, അടിച്ചിട്ടൊന്നും പറ്റുന്നില്ല. ഓക്കെ, എന്നാലും പോട്ടെ. ഇങ്ങനെ മെഡിക്കറ്റുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻഹേലറും കൂടി വലിച്ച് കയറ്റി നേരെ വലിച്ച് വലിച്ച് വലിച്ചിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവനാണെന്ന് ഓടുന്ന എനിക്ക് തോന്നുന്നത്. എന്നാലും സോൺ ഇരുന്നാലും കിട്ടും നോക്കുന്ന സമയത്ത് നോ രക്ഷ, ഒരു കാര്യമില്ല. ഒരു സ്കോപ്പെങ്കിലും വാങ്ങായിരുന്നു. ഇല്ല ടോക്കൺ വാങ്ങുന്ന സമയത്ത് ഇല്ല ഇൻഹേലറും റിപ്പയർ കിറ്റൊക്കെ വാങ്ങുന്ന സമയത്ത് ഒരു ഫോർ എക്സ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പൊളിച്ചേനെ. നോക്കുന്ന സമയത്ത് രണ്ട് ഗ്ലൂ ആള്. അങ്ങനെ ടീമേറ്റും വന്നോ എന്നൊരു ഡൗട്ടുണ്ട്. എങ്ങനെയാണോ വന്നേ. അടിയും ചെതറാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഞാൻ ഓടി നമ്മുടെ ടീമിൻ്റെ ഡെത്താണ്. എനിക്ക് വേടാ അവനെ റിവൈവ് ചെയ്യാൻ പറ്റില്ല. അങ്ങോട്ട് ഓടുമ്പോൾ എന്നെ തല അടിച്ച് പൊളിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വിടുന്നതാണ് ബുദ്ധിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എ ആർ എമ്മോ ഇല്ല, ഇരുപത്തൊമ്പത് എ ആർ എമ്മോ അവരിപ്പോൾ ഇങ്ങോട്ട് കീരി വരും. അതുകൊണ്ട് മെല്ലെ ഇവിടുന്ന് രക്ഷപ്പെടാം. കാരണം ടീമേറ്റ് ടീം രണ്ടുപേരും ഡെത്താണ്, ഒറ്റ ഒരുത്തരും കൂടെ ബാക്കിയുള്ളൂ. റിസ്ക് എടുക്കേണ്ട, നമുക്ക് കിട്ടുന്ന സമയത്ത് അടിക്കാറ് നേരെ വിട്ടു. എം ഫോർട്ടൊക്കെ എടുത്തു അടിച്ച് മാറ്റി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ മുകളിലും കൂടി എനിമിയുണ്ട്. അവനെ ഇങ്ങോട്ട് വരുന്നുണ്ടോ നോക്കുന്ന ടീമിനെ ഒരുത്തനെ അങ്ങ് റിവൈവ് അടിച്ചു വിട്ടു. നോക്കുമ്പോൾ അവനാണെങ്കിൽ തുള്ളി ഇറങ്ങി അവനടിക്കാണ്ട് നോക്കുന്ന സമയത്ത് വേറെ എനിമി വന്നിരിക്കുകയാണെങ്കിലും എവിടെയാണ് നോക്കുന്ന സമയത്ത് ദീ വന്ന് നിൽക്കുന്ന നേരെ ഞെക്കി ഞെക്കി അവനെ അങ്ങനെ നോക്കിട്ടു സെറ്റായിരുന്നു. ഒരു കിണ്ണം കാച്ച റോസിക്കില്ലായിരുന്നു.
ഓക്കെ, എന്നാലും ഒരു കില്ല് കിട്ടി. പക്ഷേ ആ കുരിപ്പ് രക്ഷപ്പെട്ടു നോക്കുന്നു, ഇതേ വരുന്നു, ഇവനല്ല അവൻ, അവനാണോ ഇവൻ അറിയത്തില്ല. എന്നാലും ഇവനെയും കൂടിയും അടിച്ച് കില്ലെടുത്തു. സെറ്റായിരുന്നു. നാല് കിലോ കൂടി നൈസായിട്ട് അടിച്ചു. അടാ എന്നെ തന്നെ അടിക്കടാ, എന്നെ തന്നെ അടിക്കടാ. എന്നാലും ഇവനെ ഇന്നും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടു വെച്ചിട്ട് നോക്കി എം ഫോർട്ടി ലെവൽ ത്രീ ഉണ്ട്, പക്ഷെ കണ്ടില്ല, എടുത്തില്ല, വിട്ടുകളഞ്ഞു. എന്നാലും പോയിട്ട് ഒരു നൂറ് ടോക്കണും കൂടി കിട്ടുകയാണെങ്കിൽ, ഇരുന്നൂറ് ടോക്കണും കൂടി കിട്ടുകയാണെങ്കിൽ ഒരുത്തിനും കൂടി റീവ് അടിച്ചിട്ടുണ്ടാകാൻ വേണ്ടി പറ്റുന്നില്ല. പക്ഷെ അവൻ്റെ റേഞ്ചില്ല, അങ്ങോട്ട് കിട്ടിയിട്ട് കാര്യമില്ല, അവൻ റേഞ്ചില്ല, അവൻ പോയി. ഓക്കെ, എന്നാൽ സൈലാണ് കൂടി ഇരുത്തണില്ലേ, ട്രക്കും പിടിച്ചോന്ന് ഇറങ്ങിയിട്ടുണ്ട്. മിക്ക റിവ്യൂ അടിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും പുഷ്പക്കുട്ടനാണ് നേരെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കി നോക്കി വരുമ്പോൾ സൈഡിലൂടെ നമ്മുടെ ടീമേറ്റ് ഓടി എന്തായാലും ലോങ് നടിയും വരുന്നുണ്ട്. എന്നാലും അതൊരു കത്തിക്കാന്ന് വെച്ച് നോക്കുന്ന സമയത്ത് എൻ്റെ മോൻ ഇപ്പം എന്നെ കത്തിച്ചേനെ. ജസ്റ്റ് മിസ്സി രക്ഷപ്പെട്ടു. നൈസായിട്ടൊരു മെഡിക്കറ്റും കൂടി ചാമ്പിയിട്ട് ബാക്കി നോക്കാറ് നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്രോണോ ക്രോണൊക്കെ എൻ്റെ മോനെ, ക്രോണൊക്കെ അടിപൊളിയാണ്. പക്ഷെ ഇപ്പോൾ ഒന്നും ഉള്ളിലോട്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊക്കെ പോയില്ലേ, മാറ്റി. അവന്മാർക്ക് ഇപ്പം ക്രോണോ യൂസ് ചെയ്യുന്നുണ്ട് ചോദിച്ചാണ്, ഇനിയും ഡ്രോപ്പ് ചെയ്തിട്ടായിരിക്കും അല്ലേ. അങ്ങനെ ആരും ഇങ്ങനെ ക്രോണോ യൂസ് ചെയ്യുന്നത് കാണാറില്ല. ഓക്കെ, എന്നാലും നേരെ വീണ്ടും വീടിനകത്തോട്ടാണ് ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും ആ ഒരു ടൂർണമെൻറ്റൊക്കെ കളി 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 ലൈവ് ഇടുന്ന സമയത്ത് കാണാറുണ്ട്. പിന്നെയും ആ ഒരു ക്രോണൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പം അധിക പേരായി ടെലിപ്പോർട്ട് ക്യാരക്ടർ എൻ്റെ അമ്മ ഒന്നാ കളി, പിന്നെ ആ സ്പീഡും ഇത് രണ്ടും നമുക്ക് വരുന്നില്ല. അവന്മാരെങ്ങനെയാണെന്ന് ഇങ്ങനെ പൊളിക്കുന്നത്, അമ്മാതിരി പൊളിക്കാണ് ആ ക്യാരക്ടർ വെച്ച് പൊളിക്കുന്നത്. അടിപൊളിയാണ്. യൂസ് ചെയ്യാൻ അറിയുന്നവൻ്റെ കൈമ കിട്ടിക്കാൻ വേറെ ലെവലിൽ കളിക്കാം. എന്നാലും നമുക്ക് പുല്ല് നമുക്ക് കറങ്ങുന്നേ പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും അടിച്ചു അടിച്ച് തീർത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തനെ അടിച്ച് നോക്കിയിട്ട് വേറൊരുത്തനും കൂടിയാണ്. എന്തായാലും അവനെയും കീച്ചാനും നോക്കിക്കൊണ്ടിരിക്കണം. തീ വിട്ടാലോ കാര്യമൊന്നുമില്ല, ഡാമേജ് തീ വന്നാലേ പോകത്തില്ല. പക്ഷെ അപ്പം തന്നെ അവൻ ഗ്ലൂ ആട്ടിട്ട് മാറും. അങ്ങോട്ട് കിട്ടുമോ അറിയത്തില്ല. നേരെ കണ്ടില്ല, ഞാൻ വിചാരിച്ചിടത്ത് തന്നെ വെറുതെ തീ കളഞ്ഞു. ഒരാവശ്യമില്ല എന്നാലും ഞെക്കി ഞെക്കി എൻ്റെ മോനെ അവനും മാക്സിമം ഞെക്കി പൊളിക്കാണ്ട് നോക്കുന്നുണ്ട്. നടത്തിയില്ല. കാരണം ലെവൽ ഫോർ ഫസ്റ്റ് താവത്തില്ലടാ. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ഇട്ട് ഏഴ് കില്ലും കൂടിയും അടിച്ചേരി നോക്കുന്ന സമയം നമ്മൾ ടീമിൽ നിന്ന് വാങ്ങുന്നുണ്ട്. എന്തായാലും അടിച്ച അയ്യോടാ തീ വിട്ട് കൊന്നു. അവൻ തുള്ളുമ്പോൾ തല പൊളിക്കാം, കൃത്യമായിട്ട് കിട്ടും. പിന്നല്ല നമ്മളോട് അവനെയും കൂടിയും അടിച്ച് നോക്കട ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇതേ ഏട്ടൻ വരുന്നവൻ്റെ തുള്ളി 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 പോയി അവനെയും കൂടി റിവ്യൂ അടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കണം. എന്നാലും അങ്ങോട്ടൊന്ന് പോകാൻ നമ്മൾ ടീമിനെയൊക്കെ റിവ്യൂ ചെയ്യാൻ വേണ്ടി വെറുതെ ഒറ്റ ഒരുത്തൻ റിവ്യൂ ചെയ്യാൻ വേണ്ടി അതിൻ്റെ അകത്തൂടെ കയറി കൊടുത്തിന് എടുത്തിട്ട് അല്ലെങ്കിൽ സിമ്പിളായിട്ട് കിട്ടേണ്ട പോയി കൂടിയും കൈമന്ന് പോവും. റിസ്ക് എടുക്കരുത്. ചില സമയത്ത് നമ്മൾ ടീമിനെ റിവ്യൂ ചെയ്യാതിരിക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം എല്ലാ കോപ്പന്മാരും ഇല്ലേ അതിനെ മുകളിൽ കയറി നിൽക്കുന്നുണ്ടാവും, അവൾ പോകുമ്പോൾ എടുത്തിട്ട് അടിക്കും. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും റിവ്യൂ ചെയ്യണം, അല്ലെങ്കിൽ മൈൻഡ് ഇങ്ങനെ സമ്മതിക്കത്തില്ല. പാവം റിവ്യൂ ചെയ്ത് വിടാം, അവനവിടെ ഇരിക്കുന്നതല്ലേ, റിവ്യൂ അടിച്ചിടും. പക്ഷെ വിടരുത്. ചില സമയത്ത് മനസ്സ് കല്ലുപോലെ വെച്ചിട്ട് ബുയ എന്ന രീതിയിൽ മാത്രം നിൽക്കുക. കാരണം അത്രയും എനിമീസ് ഉണ്ട് അവിടെ. ഇവർ നാലഞ്ച് പേരൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പറ്റിയും റിവ്യൂ അടിക്കാം. പക്ഷേ ഫുൾ എനിമി ആ വീടിനകത്തുണ്ട്.
ആ സൈഡിലൊന്നും ഇനിമനെ കാണാനില്ല, എല്ലാം അതിൻ്റെ അകത്താണ്. അവിടെ നല്ല ഫൈറ്റ് ആയിരിക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരത്തുണ്ടാകത്തില്ല. അവൻ്റെ റിവൈവ് അടിച്ച് വിടുകയും ചെയ്യും, അവൻ ഇറങ്ങുമ്പോൾ തന്നെ ചാവുകയും ചെയ്യും. ഒന്നും പറ്റാത്ത രീതിയിലൊരു റിവൈവിങ് ആവുകയും ചെയ്യും. അതാണ് എന്നാലും വെയിറ്റ് ചെയ്യാറെന്ന് നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെ നോക്കിയിട്ടുണ്ടല്ലേ, ഇവിടെ നിന്നൊക്കെയോ അടിയിടുന്നുണ്ടാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് കൃത്യമായിട്ട് സോണും എല്ലാം കൊണ്ടും സെറ്റാണ്. ഇതേ ഒരുത്തൻ ദേ പോന്നു, ഇവനെ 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 ആദ്യം തീർക്കണം. ഓക്കെ, അടിച്ചടിച്ചടിച്ച് എടാ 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 കുച്ച് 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 ഓ പൈസ പിന്നല്ല ചെക്കനെ സ്നേഹം കണ്ടോ, എല്ലാം ഉണ്ട് കുനിഞ്ഞിരുന്ന് തന്നു ബ്ലഡി ഫുൾ. നേരെ അവനെയും കൂടെ തീർത്തിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. തീർന്നു, അവിടെ തീർന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടുത്തെ ഫൈറ്റൊക്കെ തീർന്നു. സൈലോട്ട് ഓടിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. ഇവിടെ സൈലോട്ട് ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് പോകുന്ന പോലെ തോന്നിയായിരുന്നു. എല്ലാം റിസ്ക് എടുക്കണേ, നമുക്ക് പുല്ലിട്ട് മെല്ലെ പോവാം. കണ്ടില്ല, അവന്മാരെയും കാണിച്ചു എന്തേ അവിടെ നിൽക്കുന്നു. ആ അവന്മാരും ഉണ്ട് അവിടെ, രണ്ടും അവിടെ തന്നെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാണുന്നുണ്ട് സർക്കിളിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ ഷേഡ പോകുന്ന കാണുന്നുണ്ട്. എന്തായാലും നോക്കി എന്താക്കുന്നേ, ഇവിടെയാണോ ഏട്ടാ? എടാ കള്ളപ്പാന്ന് മനുഷ്യനെ പറ്റിക്കുവാണോ? അത് ശരി, ഇവന് പിരാന്താണെന്ന് തോന്നുന്നു. വെറുതെ ഗ്ലൂ ആയിട്ട് എങ്ങോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കാം, എന്തായാലും നേരെ പോയി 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 എവിടെടാ അവൻ പോകുന്ന മാത്രമേ ഉള്ളൂ. ഇതേ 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 നിൽക്കുന്നു. അത് ശരി, വേറെ ടീം അടിക്കടിക്കടിക്കടിക്കടി. പിന്നല്ല രണ്ടിനെയും നമ്മളങ്ങ് തീർത്ത്. ഇനി ഇവനെ കില്ലെടുക്കത്തില്ല. ഞാൻ ഗ്ലൂ ആടാ അവന് നോക്കാം. കുഞ്ഞി വാ ആര് കില്ല് ഓസി കില്ലെടുക്കുക പോടാ, പോയി പോയി തരത്തെ പോയി കളിക്കട്ടെ. ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പതിമൂന്ന് കില്ല് വിത്ത് ബുയ്യാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിസ്റ്ററിങ് താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends.